പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സംശയങ്ങളെല്ലാം ഉണ്ടായതിനെ തുടർന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കണ്മണി മുന്നിലേക്ക് കടന്നു വരികയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ഇപ്പോൾ നടന്ന അപകടത്തിന് പിന്നിൽ എന്തോ ഒരു സാമ്യതയുണ്ട്. അന്ന് ക്രിഷ് സാറിനെ ആക്രമിച്ചതും അതുപോലെ തന്നെ കൃപയെ ആക്രമിച്ചതും ഒരാൾ തന്നെ. ആ ഒരു കാര്യത്തിൽ തന്നെ എന്തോ ഒരു പന്തികേടില്ലേ? ഈ ഒരു ചോദ്യം മനസ്സിലേക്ക് വന്നതിനെ തുടർന്ന് തൻ്റെ സ്കെച്ചുമായി അന്വേഷണത്തിന് പോവുകയാണ് കണ്മണി. ഇതേ തുടർന്ന് കണ്മണി കാര്യങ്ങൾ പയ്യെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൃഷിൻ്റെ അടുത്തേക്ക് കണ്മണി വരുന്നത്. കൃഷിനോട് കണ്മണി കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. അന്ന് എയർപോർട്ടിൽ വെച്ച് കൃഷ് സാറിനെ ആക്രമിക്കാൻ ശ്രമിച്ച ആളെ ഓർമ്മയുണ്ടോ? ഇത് ചോദിച്ചതിനെ തുടർന്ന് ആ ബലരാമൻ വന്ന് ഷോയിട്ട ആ ഇൻസിഡൻറ്റിനെ കുറിച്ചല്ലേ നീ പറയുന്നത് എന്ന് കൃഷ് ചോദിക്കുന്നു. അതെ, അന്ന് കൃഷ് സാറിനെ ഉപദ്രവിച്ച ആളുടെ ചിത്രം എനിക്കറിയാമായിരുന്നു. അത് ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൃപയുടെ കാര്യത്തിലും അതേ ആൾ തന്നെ ഇവിടെ വന്നിരിക്കുന്നു. അതിന് പിന്നിൽ എന്തോ ഒരു ദുരൂഹതയില്ലേ കൃഷ് സാർ? ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഇതേപ്പറ്റി അന്വേഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിന് പിന്നിലും ബലരാമൻ്റെ കളികൾ തന്നെയായിരിക്കും. എനിക്ക് അവനെ ഒരുപാട് സംശയമുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അവൻ ഒരു ചതിയനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ സഹോദരിയുടെ അപകടത്തിന് പിന്നിൽ അവന് കൈയുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയുകയാണ് എങ്കിൽ അവനെ ഒരിക്കലും വെറുതെ വിടുകയില്ല. അവനെ ഞാൻ കൊന്നുകളയുക തന്നെ ചെയ്യും എന്ന് കൃഷ് പറയുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷിനോട് എടുത്തുചാടി ഒന്നും ചെയ്യരുത് എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെയൊക്കെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ അത് കൃഷ് സാറിൻ്റെ ഭാവിക്ക് തന്നെയാണ് ദോഷമുണ്ടാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ ആ ഗുണ്ടയെ പിന്തുടർന്നുകൊണ്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് കൺമണിയും കൃഷും. പക്ഷേ നമ്മൾ വളരെ അധികം സൂക്ഷിക്കണം എന്നുള്ള കാര്യം കൃഷിനോട് പറയുന്ന കൺമണി അന്നത്തെ സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബുദ്ധിപൂർവമായ നീക്കമാണ് നമുക്ക് ഇവിടെ വേണ്ടത്, അല്ലാതെ എടുത്തുചാട്ടമല്ല. ഇതോടെ ഞാൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ക്രിഷ് കൂടെ നിൽക്കുകയാണ്. ഒടുവിൽ കൺമണി തൻ്റെ പ്ലാനിങ്ങുകളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അയാളെ പിടികൂടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് കൃഷിനും അതുപോലെ തന്നെ കൺമണിക്കും. പോലീസിൻ്റെ സഹായം ഇതേ തുടർന്ന് ചോദിക്കണമെന്ന് ചോദിക്കണമെന്ന് പറയുന്ന ക്രിഷ് കാര്യങ്ങൾ വൈകിപ്പിക്കുന്നത് നല്ലതിനല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആരാണ് ഇതിനു പിന്നിൽ നിനക്ക് കൊട്ടേഷൻ തന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ക്രിഷ് പറയുകയാണ് അയാളോട്. പക്ഷേ അയാളാകട്ടെ ക്രിഷിൻ്റെ കെണിയിൽ കുടുങ്ങുന്നുവെങ്കിലും സത്യങ്ങളൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. എനിക്കാരും കൊട്ടേഷൻ തന്നിട്ടില്ല, ഇപ്പോൾ സംഭവിച്ചതെല്ലാം വെറും അബദ്ധങ്ങൾ മാത്രമായിരുന്നുവെന്നും ഈ ആക്സിഡന്റുകളെ അങ്ങനെ കണ്ടാൽ മതിയെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നുണ പറയുകയാണ് എന്നുള്ള കാര്യം കൺമണിക്ക് മനസ്സിലാവുകയാണ്. ഇതോടെ കൺമണി കാര്യങ്ങളുടെ വ്യക്തത ലഭിക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും അയാളുടെ മൊബൈൽ പരിശോധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ബലരാമനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. ഇയാളും ബലരാമനും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കൺമണിക്ക് സാധിക്കുന്നു. കൃഷ്ണനോട് ഇതോടെ ബലരാമനുമായുള്ള ചതികളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് കൺമണി. നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരക്കാരല്ല ഇവർ. നമ്മൾ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ഇവർക്ക് നേരെ നീക്കുന്നതിനായി എന്ന് പറയുകയും ചെയ്യുന്ന കൺമണി അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃഷ് ചോദിക്കുന്നു. തൽക്കാലത്തേക്ക് കുറച്ച് തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകൾ ഉപയോഗിച്ച് വേണം ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാനെന്നും പറയുന്ന കൺമണി ഇതേ തുടർന്നാണ് ബലരാമന്റെ ചതി മനസ്സിലാക്കുന്നതും ഇതോടെ ബലരാമനെ ചെന്ന് കാണാം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത്.
ഇതേ തുടർന്ന് ബലരാമനെ ഞെട്ടിച്ചുകൊണ്ട് ബലരാമന്റെ ഓഫീസിലേക്ക് കയറി വരുന്ന കണ്മണി ബലരാമന്റെ ചതികളെ പറ്റി എല്ലാം അറിഞ്ഞു തന്നെയാണ് ഇപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ കയറി വന്നിട്ടുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ബലരാമൻ. മാത്രവുമല്ല, ഇതോടെ കൺമണിയെയും കൊല്ലേണ്ടതായി വരും എന്ന് അയാൾ ഉറപ്പിക്കുന്നു. തൻ്റെ രഹസ്യങ്ങൾ പുറത്തു പോകരുത് എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് കൃഷ് കയറി വരുന്നതും ബലരാമനുമായി ഏറ്റുമുട്ടുന്നതും. ഇതോടെ ബലരാമനെ ഇടിച്ചു വീഴ്ത്താൻ കൃഷ് ശ്രമിക്കുന്നുവെങ്കിലും കൃഷിന് അത് സാധിക്കാത്ത അവസ്ഥയാണ് വരുന്നത്. Do like, share and subscribe.